ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ചെടിമുരിങ്ങയുടെ തൈയാണ്. അത്യാവശ്യം വലുപ്പമുള്ള തൈ നോക്കി തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. 6 മാസം കൊണ്ട് കായ്ക്കുന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് നട്ടു നോക്കാം, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് അപ്ഡേഷൻ തരണ്ട്. സോ ഇനി നമുക്ക് ഈ തൈ നടാല്ലേ. തൈ നടുന്ന സ്ഥലം നല്ല വെയിലുള്ള സ്ഥലമായിട്ട് തിരഞ്ഞെടുക്കണം. അതുപോലെ വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലം നോക്കിയിട്ട് തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ചെടിക്കനുസരിച്ചുള്ള ഒരു കുഴി എടുക്കാൻ ശ്രമിക്കുക. ഇത് അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ള ചെടി ആയതുകൊണ്ട് കുറച്ച് ആഴത്തിൽ തന്നെ ഞാൻ കുഴി എടുത്തിട്ടുണ്ട്. ഞാൻ കുഴി എടുക്കുന്നതിനടുത്തായിട്ട് ഒരു തെങ്ങുണ്ട്. അതിൻ്റെ വേരുകളാണ് ഈ കുഴി എടുക്കുമ്പോൾ കാണുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വേരുകളുണ്ട്. അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അവിടെ ഒരു കുഴി കുഴിക്കുന്നത്. വേരുകൾ കാണുന്നില്ലേ? ഇനി ഈ വേരുകളെല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കണം. കട്ട് ചെയ്തിട്ട് ഒഴിവാക്കിയതിന് ശേഷം അതിലേക്ക് വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ചതാണ് അത്. പിന്നെ എല്ലുപൊടി, ചാണകപ്പൊടി എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ആ കുഴിച്ച കുഴിയുടെ ചുവട്ടിലായിട്ട് നമ്മളത് ഇട്ട് കൊടുക്കണം അടിവളമായിട്ട്. എന്നിട്ട് വേണം നമ്മൾ തൈ നടാനായിട്ട് റെഡിയാവാൻ. തൈ നടുന്നതിന് മുമ്പ് അതിൻ്റെ പ്ലാസ്റ്റിക് കവറ് നമ്മൾ ഒഴിവാക്കുക. എന്നിട്ട് അതിലേക്ക് തൈ ഇറക്കി വെക്കുക. എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് അത് സ്ലിപ്പായി പോയി, അതാണ് നിങ്ങൾ കണ്ടത്. തൈ അതിലേക്ക് വെച്ചതിന് ശേഷം മണ്ണിങ്ങനെ നീക്കി കൊടുക്കുക. നീക്കി കൊടുത്തതിന് ശേഷം ഇപ്പം നമ്മളുടെ കാലാവസ്ഥ നല്ല മഴയുള്ള കാലാവസ്ഥ അല്ലേ, പോരാത്തതിന് തണ്ട് തീരെ കട്ടിയുമില്ല, ഒരു ഒടിഞ്ഞു തൂങ്ങി നിൽക്കുന്നത് പോലെയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കോല് പോലെ എന്തെങ്കിലും താങ്ങ് കുത്തി കൊടുക്കുക. എന്നിട്ട് അതുമൽ പിടിച്ച് കെട്ടുക. അപ്പോൾ അത് സ്ട്രൈറ്റ് ആയിട്ട് നിന്നോളും. നമ്മളിത് പുതുതായിട്ട് വെച്ച തൈയല്ലേ, അതുകൊണ്ട് നനച്ചു കൊടുക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബായ്.